MAHATWATHIN SANNIDHYAM, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, MAHATWATHIN SANNIDHYAM ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം പത്താം തിരുവചനം. കർത്താവിൽ ആശ്രയിക്കുന്നവരെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. സങ്കീർത്തകനായ ദാവീദ് തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ദൈവാശ്രയത്വത്തിൻ്റെ നന്മകൾ നമ്മോട് പങ്കുവെക്കുകയാണ്. ആരെല്ലാം കർത്താവിനെ ആശ്രയിക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ അവിടുത്തെ സ്നേഹം പൊതിയുകയാണ്. കർത്താവിൻ്റെ സ്നേഹം നമ്മളെ വലയം ചെയ്യുമ്പോൾ നമ്മൾ എന്തുമാത്രം സുരക്ഷിതരാണ്. കർത്താവിൻ്റെ സ്നേഹത്താൽ നമ്മൾ പൊതിയപ്പെടുമ്പോൾ ഈ മരുഭൂ, ഈ ലോകത്തിൽ നമ്മുടെ വിശ്വാസ യാത്ര അത് വളരെ കരുത്തുറ്റുള്ളതാകും. എന്തൊക്കെ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നമ്മളെ മേൽ ആഞ്ഞടിച്ചാലും ഈ സ്നേഹത്തിൻ്റെ വലയത്താൽ നമ്മളെല്ലാവരും സുരക്ഷിതരായിരിക്കും. ഈ വചനം നൽകുന്ന പ്രത്യാശയിൽ പൂർണ്ണമായി നമ്മുടെ ഹൃദയങ്ങൾ ഉറപ്പിക്കുക. മനസ്സിൻ്റെ ഭാരങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് പലർക്കുമുണ്ട്. വിവിധങ്ങളായ ദുഃഖങ്ങളും വേദനകളും ദുരിതങ്ങളും സങ്കടങ്ങളും. മക്കളെക്കുറിച്ച് എന്തുമാത്രം മാതാപിതാക്കൾ ഇന്ന് ആകുലപ്പെടുന്നു. കുടുംബത്തിൽ നിസ്സാര കാര്യങ്ങളെ പ്രതിയുള്ള കലഹങ്ങളും അസ്വസ്ഥതകളും നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥത ഇല്ലാതാക്കുന്നു. സാമ്പത്തികമായ ബാധ്യതകൾ ഒരു വശത്ത്, മറുവശത്ത് അടിക്കടിക്കുണ്ടാകുന്ന പരാജയങ്ങളും ദുരിതങ്ങളും. എന്തുമാത്രം ജീവിതങ്ങളാണ് ഈ നാളുകളിൽ നട്ടം തിരിയുന്നത്. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ വചനം ഉറപ്പ് തരികയാണ്. ഈ പ്രതിസന്ധികളിൽ ആരെല്ലാം കർത്താവിനെ ആശ്രയിക്കുന്നുവോ അവരെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യുന്നു. ഹല്ലേലൂയ. എത്ര മനോഹരമായ പ്രോമിസാണിത്.
ഇന്നത്തെ ശുശ്രൂഷകളിൽ കർത്താവിൻ്റെ ശക്തി ഇറങ്ങി വരുവാൻ, ദൈവത്തിൻ്റെ റുഹയാൽ നമ്മളെല്ലാം ഉണർത്തപ്പെടുവാൻ നിങ്ങളായിരിക്കുന്നിടത്ത് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒന്നിച്ചൊരു മനസ്സോടെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, തിരുവചനങ്ങളാൽ ഞങ്ങളെ ശക്തീകരിക്കണമേ.
കർത്താവായ ദൈവമേ, തിരുവചനങ്ങളാൽ ഞങ്ങളെ ശക്തീകരിക്കണമേ.
ഓ ദൈവത്തിൻ്റെ റൂഹായേ, കർത്താവിൻ്റെ ആലോചനകളാൽ ഞങ്ങളെ സമ്പന്നമാക്കണമേ.
ദൈവത്തിൻ്റെ റൂഹായേ, കർത്താവിൻ്റെ ആലോചനകളാൽ ഞങ്ങളെ സമ്പന്നമാക്കണമേ.
ദിനംതോറും ദൈവാശ്രയത്വത്തിൽ പരിശുദ്ധ റൂഹായേ ഞങ്ങളെ വളർത്തണമേ.
ദിനംതോറും ദൈവാശ്രയത്വത്തിൽ പരിശുദ്ധ റൂഹായേ ഞങ്ങളെ വളർത്തണമേ.
മനസ്സിൻ്റെ ഭാരങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം എടുത്തു മാറ്റി കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുവാൻ കൃപ തരണമേ, കൃപ തരണമേ.
മനസ്സിൻ്റെ ഭാരങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം എടുത്തു മാറ്റി കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുവാൻ കൃപ തരണമേ, കൃപ തരണമേ.
ദൈവത്തിന്റെ ആത്മാവേ കൃപ തരണമേ.
ദൈവത്തിൻ്റെ ആത്മാവേ കൃപ തരണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങളടിച്ച് ആത്മാവിൽ നിറഞ്ഞ് പാടി നമ്മൾ ആരാധിക്കുകയാണ്. കർത്താവായ യേശുവിൻ്റെ നാമത്തിന്റെ അത്ഭുത ശക്തി അനുഭവിക്കുക. യേശുവിൻ്റെ നാമം എത്ര മഹോന്നതമാണ്. നമ്മുടെ കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളുണ്ട്, ഡെലിവറൻസുകളുണ്ട്, സൗഖ്യമുണ്ട്, മാനസാന്തരമുണ്ട്, വലിയ ആത്മശക്തിയുണ്ട്. സഹോദരങ്ങളെ, ആ നാമത്തിന്റെ പവിത്രതയും ശക്തിയും അനുഭവിച്ച് കരഘോഷത്തോടെ ഒന്ന് ചേർന്ന് പാടി ആരാധിക്കുന്നു. എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ.
എനിക്കായി കരുതുന്നവൻ,
ആമേൻ, ആമേൻ, ഗ്ലോറി.
ഭാരങ്ങൾ വഹിക്കുന്നവൻ,
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. അത് അനുഭവിച്ചു നേറ്റു പറഞ്ഞേ.
എന്നെ കൈവിടാത്തവൻ
ഈ വിശ്വാസ യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, കൂടെ കർത്താവുണ്ട്.
യേശുവൻ കൂടെയുണ്ട്.
പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
അനുവദിച്ചാൽ കരുതിയിട്ടുണ്ട്.
ആമേൻ.
പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്.
എത്ര പേരിത് വിശ്വസിക്കുന്നു? എത്ര പേർക്ക് ഇത് ഉറപ്പുണ്ട്? എങ്കിൽ ഉച്ചത്തിൽ അങ്ങ് ഏറ്റു പറഞ്ഞ്, എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കാണെന്ന് അറിഞ്ഞിടുന്നു. ഈ വിശ്വാസ പരിശോധനകൾ കർത്താവിന്റെ നന്മയ്ക്കാക്കി മാറ്റുവാൻ ശക്തനാണ്.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.
അതെന്റെ നന്മയ്ക്കാണ്, എൻ്റെ കുടുംബത്തിന്റെ അനുഗ്രഹത്തിനാണ്, എൻ്റെ സമൂഹത്തിന്റെ വളർച്ചയ്ക്കാണ്, എൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഞാൻ പക്വതയുള്ളവനാകാനാണ്.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.
ഈശോയേ നന്ദി, നന്ദി, നന്ദി. ആശ്രയിക്കാൻ കൃപ തരണമേ, ആശ്രയിക്കാൻ കൃപ തരണമേ.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.
യെസ് ലോർഡ്. കരങ്ങൾ ഉയർത്തി, കരങ്ങൾ ഉയർത്തി, ഹൃദയം തുറന്ന് ഒരു മനസ്സോടൊന്നിച്ച് നമ്മൾ വിളിക്കുന്നു, ഈശോയേ
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.
എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.
സർവശക്തനെ, സർവാധിപനെ, ആരാധന, ആരാധന, ആരാധന. അഭിഷേകം പകരണമേ, അഭിഷേകം പകരണമേ. കർത്താവിനെ ആശ്രയിക്കുന്നവരെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ്, ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾ ഈ വിശ്വാസയാത്ര നയിക്കുമ്പോൾ പ്രതിസന്ധികളിൽ അവിടുത്തെ സ്നേഹം ഞങ്ങളെ പൊതിയണമേ.
ഈശോ. Hallelujah, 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 hallelujah.
പ്രതികൂലങ്ങളിൽ, അപകടകരമായ കെണികളിൽ, നാശകരമായ കുഴികളിൽ ഞങ്ങൾ അകപ്പെടാതിരിക്കാൻ കർത്താവിന്റെ സ്നേഹത്തിന്റെ പൊതിച്ചൽ എപ്പോഴും ഞങ്ങളുടെ മേൽ ഉണ്ടാകുമാറാകട്ടെ.
Isho. Hallelujah, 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 hallelujah.
യേശുവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ആത്മാവേ,
ഞങ്ങൾ ഏക രാജാവേ, ഏക കർത്താവേ, ഞങ്ങൾ ഒന്നിച്ച് ആരാധിക്കുന്നു.
ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah. Anointing, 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 anointing. കൃപ നിറയട്ടെ, കൃപ നിറയട്ടെ, കൃപ നിറയട്ടെ പരിശുദ്ധാത്മാവേ. കർത്താവിന്റെ റൂഹായേ, സ്വർഗീയ തീയായി വരണമേ. ദൈവത്തിന്റെ റൂഹായേ, കൃപയുടെ കാറ്റായി വീശണമേ.
ആരാധന.
Spirit move. എല്ലാ കുടുംബങ്ങളിലേക്കും കർത്താവിന്റെ ശക്തി ഇറങ്ങട്ടെ.
Hallelujah, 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 hallelujah.
എല്ലാ ജീവിതങ്ങളിലേക്കും കർത്താവിന്റെ തേജസ് ഇറങ്ങി എല്ലാവരെയും പ്രകാശിപ്പിക്കട്ടെ.
Isho, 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 Isho. Hallelujah.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ആരാധന, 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 ആരാധന.
ജീസസ്, ജീസസ്, ജീസസ്.
യേശുവേ നന്ദി, യേശുവേ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി.
പരിശുദ്ധ അമ്മേ, സഭയുടെ അമ്മേ, ഞങ്ങളുടെ പൊന്നു അമ്മേ, ശൗസേ പിതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ പ്രത്യാശയാൽ ഉണർത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധ റൂഹ തൻ്റെ വചനത്തിൽ നിന്ന് നമുക്ക് നൽകുന്ന ആലോചന, ദൈവാശ്രയത്വത്തിൽ ദിനംതോറും വളരുക. ദൈവാശ്രയത്വത്തിൽ ദിനംതോറും വളരുക. നമുക്കറിയാം, ഈ കാലഘട്ടം വലിയ പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും കാലഘട്ടമാണ്. കോവിഡിന് ശേഷമുള്ള ഈ നാളുകൾ ആത്മീയമായ മന്ദതയും വിശ്വാസ മേഖലകളിൽ അനേകരിൽ തകർച്ചയും, ഭൗതികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായ പ്രതിസന്ധികൾ, കുടുംബ ബന്ധങ്ങളിൽ സംഭവിച്ച സ്നേഹത്തിൻ്റെ രാഹിത്യം, പാപത്തിൻ്റെ മ്ലേച്ഛതയുടെ വർധനവ്, എന്നു വേണ്ട അനേകം തലങ്ങളിൽ ആത്മീയമായും ഭൗതികമായും നമ്മൾ നോക്കുമ്പോൾ ഒത്തിരിയേറെ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കലുഷിതമായ സാഹചര്യത്തിലൂടെയാണ് എൻ്റെ സഹോദരങ്ങളെ നമ്മളെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തൻ്റെ ജനത്തോട് കർത്താവിൻ്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ദിനംതോറും ദൈവാശ്രയത്വത്തിൽ ദൈവത്തിൻ്റെ ജനം വളരുന്നവരായി മാറണം. കർത്താവിനെ നമ്മൾ ആശ്രയിക്കുമ്പോൾ അതെത്ര അനുഗ്രഹീതമായൊരു അനുഭവമാണ്. ഒരു കാര്യം എൻ്റെ സഹോദര സഹോദരി നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം പ്രതിസന്ധിയുടെ കാറ്റുകൾ ആഞ്ഞടിക്കട്ടെ, നമ്മളെ മുക്കിക്കളയുമാറ് കഷ്ടതയുടെയും ക്ലേശത്തിൻ്റെയും പ്രളയം ഒഴുകപ്പെട്ടാലും ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം. കർത്താവിനെ ആശ്രയിക്കുന്നവരെ ഏത് സാഹചര്യത്തിലും പരിപാലിക്കുവാനും സംരക്ഷിക്കുവാനും വഴി നടത്തുവാനും ശക്തനും മതിയായവനുമാണ് നമ്മുടെ കർത്താവായ യേശു. ഇത് ഉറപ്പോടെ വിശ്വസിച്ചു. കർത്താവിൻ്റെ ജീവനുള്ള വചനം, സത്യവചനം നമുക്ക് ഉറപ്പ് തരികയാണ്. ഏത് സാഹചര്യത്തിലും ഏത് നേരത്തും കാലത്തും നമ്മെ സൂക്ഷിക്കുവാൻ, പ്രൊട്ടക്ട് ചെയ്യുവാൻ, നമ്മെ പരിപാലിക്കുവാൻ നമ്മുടെ കർത്താവ് സർവശക്തനത്രേ. ഈ ഒരു കർത്താവ് നമുക്കുള്ളപ്പോൾ എന്തിനാ പ്രിയപ്പെട്ടവർ നമ്മൾ അസ്വസ്ഥരാകുന്നത്? നമ്മുടെ ഉത്തരവാദിത്തം എന്താ? Trust in the Lord. കർത്താവിനെ ആശ്രയിക്കുക. സാഹചര്യങ്ങൾ എന്തുമാത്രം കുഴഞ്ഞു മറഞ്ഞതാണെങ്കിലും രക്ഷപ്പെടാനാവാത്ത വിധം വലിയ തകർച്ചയുടെ കുഴിയിലാണ് നമ്മൾ ആയിരിക്കുന്നതെങ്കിലും എൻ്റെ സഹോദരങ്ങളെ, ട്രസ്റ്റ് ഇൻ the Lord, നമ്മുടെ കർത്താവിനെ ആശ്രയിക്കുക. കർത്താവിനെ മാത്രം ആശ്രയിക്കുക. അവിടെ നിനക്ക് വിടുതലുണ്ട്, അവിടെ നിനക്ക് അനുഗ്രഹമുണ്ട്, അവിടെ നിനക്ക് ദൈവാനുഗ്രഹത്തിന്റെ നിറവും സമൃദ്ധിയുമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുക. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാം തിരുവചനം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ റൂഹ എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നാല് കാര്യങ്ങൾ ഈ വചനം വെളിപ്പെടുത്തി തരികയാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ആരാണ്? അവരുടെ ജീവിതത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഇന്ന് പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്ന പല സങ്കടങ്ങളുടെയും വേദനകളുടെയും ആകുലതകളുടെയും പ്രധാന കാരണം ദൈവാശ്രയത്വം നഷ്ടപ്പെട്ടു പോകുന്നതാണ്.
ഇത്രയും ഉന്നതനായ സർവശക്തനും സർവാധിപനുമായ കർത്താവ് നമുക്ക് ഉള്ളപ്പോൾ ആ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയാതെ നമ്മൾ അനേകരെ നിരാശിതരും ഉത്കണ്ഠാകുലരും വേദനിക്കുന്നവരും പിറുപിറുക്കുന്നവരും സ്വസ്ഥതയില്ലാത്തവരുമായി ഇന്ന് ഉഴലുകയാണ്. ഇവിടെയാണ് നമുക്ക് ഈ തിരിച്ചറിവ് വേണ്ടത്. കർത്താവിൻ്റെ ജീവനുള്ള വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ആരെല്ലാം ദൈവത്തെ ആശ്രയിക്കുന്നുവോ, ഒന്നാമത്തെ ബ്ലെസ്സിങ് എന്താണ്? അവർക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ അനുഗ്രഹം എന്താണ്? വീണ്ടും ശക്തി പ്രാപിക്കും, വീണ്ടും ശക്തി പ്രാപിക്കും. എത്ര തളർന്ന അവസ്ഥയിലാണെങ്കിലും, എന്തുമാത്രം മടിപ്പിക്കുന്ന സാഹചര്യങ്ങളാണെങ്കിലും, മതി, മടുത്തു, എനിക്കിത് വേണ്ട എന്ന് ചിന്തിച്ച് പിന്മാറി പോകുന്ന വിധത്തിലുള്ള സാഹചര്യങ്ങളാണെങ്കിലും അതിൻ്റെ നടുവിൽ നിന്നെ ബലപ്പെടുത്തുവാൻ, നിന്നെ ശക്തീകരിക്കുവാൻ കഴിയുന്നവനാണ് കർത്താവായ യേശു. നമ്മൾ പറയണ ജീവിതത്തിൽ നമ്മുടെ ആർക്ക പ്രശ്നങ്ങളില്ലാത്ത, ആർക്ക പ്രതിസന്ധികളില്ലാത്ത സഹോദരങ്ങളെ, ഈ വചനം പറയുന്ന, നമ്മൾ ഒരുമിച്ച് ഈ വചനം പങ്കുവെക്കുന്ന നമുക്കെല്ലാവർക്കും വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ പ്രതിസന്ധികളും വേദനകളും നൊമ്പരങ്ങളും ഉള്ളവരാ. എന്നാൽ ഇതിൻ്റെ നടുവിൽ കർത്താവേ എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ കർത്താവിന് വട്ടമിട്ട് പിടിക്കുമ്പോൾ, എൻ്റെ സഹോദരങ്ങളെ, ഇപ്പോൾ ആയിരിക്കുന്ന പ്രതിസന്ധികളുടെ മേൽ ചവിട്ടി നടന്ന് അതിനെ അതിജീവിക്കുവാനുള്ള പവർ, ശക്തി നിന്റെ കർത്താവ് നിനക്ക് പ്രദാനം ചെയ്യും. എത്ര പേര് വിശ്വസിക്കുന്നു? അവർ ഉച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. ഇത് കർത്താവിന്റെ പ്രോമിസാണ്. നിങ്ങളായിരിക്കുന്നിടത്ത് ഈ വചനത്തിന് കൃപ ഏറ്റെടുക്കണം. ഇപ്പോൾ ഈ വചനത്തിന്റെ പവർ അനേകരിലേക്ക് പരിശുദ്ധാത്മ വർഷിക്കുകയാണ്. വീണ്ടും ശക്തി പ്രാപിക്കും. നമ്മളിങ്ങനെ തളർന്നു കുത്തി മടുത്ത് മരവിച്ച് വേദനിച്ച് നരകിച്ച് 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 ജീവിതം തീർന്നു പോകാനാണോ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്? ഒരിക്കലുമല്ല സഹോദരങ്ങളെ, ഒരിക്കലുമല്ല. അവൻ ജീവിക്കുന്ന ദൈവമാണ്. കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് നീ ബലപ്പെടുക, വീണ്ടും വീണ്ടും ശക്തി പ്രാപിക്കും. അപ്പോസ്തലപ്രവൃത്തി ഒന്നേട്ടിൽ പറഞ്ഞില്ലേ, പരിശുദ്ധാത്മ നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. കർത്താവിൻ്റെ ശക്തി നമ്മളെ പുതുക്കും. കർത്താവിൻ്റെ മഹത്വം നമ്മളെ കരുത്തുള്ളവരാക്കും. കർത്താവിൻ്റെ തേജസ്സിന്റെ പ്രഭയാൽ ഉണർവുള്ളവരാകും. മടുപ്പും നിരാശയും തളർച്ചയും എല്ലാം നമ്മളെ വിട്ടൊഴിയും. ഒരു പുതുബലത്തിലേക്ക് കർത്താവ് നമ്മളെ നയിക്കും. ഒരു പുതിയ ബലം, ഒരു പുതിയ കരുത്ത്, ഒരു പുതിയ ശക്തി യെസ് നമുക്ക് നൽകുവാൻ നമ്മുടെ കർത്താവ് ശക്തി. എപ്പോഴാ നീ ആശ്രയിക്കണം. സാഹചര്യങ്ങളിലേക്ക് നോക്കി നീ ഭയപ്പെടരുത്. മല പോലെ ഉയർന്നു നിൽക്കുന്ന പ്രതിസന്ധികൾ ഉണ്ടാകാം. ലക്ഷങ്ങളുടെ കോടികളുടെ കടബാധ്യതകൾ, വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന മക്കളെക്കുറിച്ചുള്ള നൂറ് നൂറ് ആശങ്കകൾ, കുടുംബത്തിൽ നിസ്സാര കാര്യങ്ങളെ പ്രതി ഉണ്ടാകുന്ന കലഹങ്ങള്, അസ്വസ്ഥതകള്, കലുഷിതമായ സാഹചര്യം, ഇതൊക്കെ നിന്റെ മനസ്സിന് ഒരുപാട് നൊമ്പരപ്പെടുത്തുന്നുണ്ട്. പ്രിയ ദൈവത്തിന്റെ പൈതലേ, നിന്നോട് കർത്താവ് സംസാരിക്കുക. നീ ഇത് കണ്ട അസ്വസ്ഥ, ഇതിന്റെ നടുവിൽ trust in the Lord, trust in the Lord. സർവശക്തനായ, വിശ്വസ്തനായ, വാക്കുമാറാത്തവനായ നമ്മുടെ കർത്താവിനെ ആശ്രയിക്കുക, ആശ്രയിക്ക്. നിനക്ക് എനർജി ഉണ്ടാകും, പവർ ഉണ്ടാകും, വീണ്ടും ശക്തി പ്രാപിക്കും. അതാണ് ഒരു പുതിയ ശക്തിയിലേക്ക് കർത്താവ് നമ്മളെ ലിഫ്റ്റ് ചെയ്യും സഹോദരങ്ങളെ. രണ്ടാമത് അവിടെ എന്താ പറയുന്നത്? അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. <laughs> കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. എന്താണ് ഈ വചനം നമ്മോട് പറയുന്നത്? എന്താണ് കഴുകന്റെ പ്രത്യേകത? നമ്മൾ കുഞ്ഞുനാളിൽ കേട്ടിട്ടുണ്ട്, പക്ഷികളുടെ രാജാവാണ് കഴുകൻ. എത്രമാത്രം വലിയ കൊടുങ്കാറ്റാഞ്ഞടിച്ചാലും മറ്റു പക്ഷികൾ ഈ കൊടുങ്കാറ്റിൻ്റെ ഉള്ളിൽപ്പെട്ട് പറക്കാൻ കഴിയാതെ അവ ശക്തി ചോർന്നു പോയിട്ട് ആ കാറ്റിൽ താഴോട്ട് പോരുമ്പോൾ ഈ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെ ഭേദിച്ചുകൊണ്ട് കഴുകൻ അതിനതിജീവിച്ച് മുകളിലോട്ട് പറക്കുകയാണ്. കഴുകൻ എന്താ ചെയ്യുന്നത്? താഴെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന കൊടുങ്കാറ്റിനെ നോക്കി കഴുകൻ പുഞ്ചിരിക്കുകയാണ്. കൊടുങ്കാറ്റുകളെ കഴുകന് ഭയമില്ല. കാരണം അതിൻ്റെ മുകളിൽ പറക്കാൻ കഴിയുന്നവനും ശക്തിയുള്ളവനുമാണ് കഴുകൻ. ഇതാണ് ദൈവമക്കൾ. ഒരു പ്രതിസന്ധിയെ നമ്മൾ ഭയപ്പെടേണ്ട മക്കളെ, കർത്താവ് കൂടെയുണ്ട്. നമ്മുടെ മുൻപിലുള്ള പ്രതിബന്ധങ്ങളെ ഭയപ്പെടേണ്ട. നമുക്ക് നൂറ് നൂറ് ആവശ്യങ്ങളുണ്ടാകാം, പല വിധത്തിലുള്ള ആശങ്കകൾ, ഭയങ്ങള്, പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്ത വിഷയങ്ങൾ, ഒരുപാട് കണ്ണുനീരിൻ്റെ വേദനാജനകമായ അനുഭവങ്ങളൊക്കെ നമുക്കുണ്ട്. ആർക്കാ ഇതില്ലാത്ത സഹോദരങ്ങളെ? നമുക്കെല്ലാവർക്കും ഇതുണ്ട്. എന്നാൽ ഇത് നിന്നെ ഭയപ്പെടുത്തണ്ട. യെശയ്യാ പ്രവചനം നാൽപ്പത്തൊന്ന് പത്ത് പറയുന്നു, നീ ഭയപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഈ പ്രതിസന്ധിയിൽ, ഈ പ്രതികൂലത്തിൽ ഞാൻ നിന്റെ കരം പിടിച്ചിട്ടുണ്ട്. നീ തളർന്നു വീഴാതെ വണ്ണം എൻ്റെ കരങ്ങൾക്ക് ബലമുണ്ട്. പ്രതിസന്ധികളെ ഭയപ്പെടേണ്ട സഹോദരങ്ങളെ. കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരാൻ. അതിൻ്റെ നമ്മൾ കുഞ്ഞുങ്ങളും ഒക്കെ നമ്മുടെ ന്യൂജൻ ഭാഷയാണ്, അതുക്ക് മേലെ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഈ പ്രതിസന്ധികൾക്ക് മേലെ ചിറകടിച്ച് പറക്കാൻ നിന്നെ പ്രാപ്തരാക്കാൻ കർത്താവിന് കഴിയും. എപ്പോഴാ? Trust in the Lord. നീ കർത്താവിനെ ആശ്രയിക്കും. കുടുംബമായി നിങ്ങൾ ആശ്രയിക്കണം, വ്യക്തിപരമായി ആശ്രയിക്കണം. ഒരു അപ്പൻ എന്ന നിലയിൽ കർത്താവിനെ ട്രസ്റ്റ് ചെയ്യണം. കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളിൽ, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന വിവിധങ്ങളായ മേഖലകളിൽ നമ്മൾ ഞെരുങ്ങുമ്പോൾ കർത്താവിനെ ആശ്രയിക്കുക, കർത്താവിനെ വിളിക്കുക. ഏത് പ്രതിസന്ധിയുടെ മധ്യയും അതിൻ്റെ മുകളിലൂടെ പറക്കുവാനുള്ള ചിറകുകൾ കർത്താവ് നമുക്ക് തരും. എൻ്റെ സഹോദരങ്ങളെ, അത്രയും വിശ്വസ്തനാണ് നമ്മുടെ കർത്താവ്. എത്രയോ അനുഭവങ്ങൾ നമുക്ക് വിശുദ്ധ വചനങ്ങളിൽ കാണാൻ പറ്റും. യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നിൽ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, നീ അഗ്നിയിലൂടെ കടന്ന അത് നിന്നെ ദഹിപ്പിക്കില്ല, നീ വെള്ളത്തിലൂടെ പോയാലും അത് നിന്നെ മുക്കിക്കളയുകയില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്റെ കൂടെയുണ്ട്. ഹെബ്രായ പുസ്തകം പതിമൂന്നിന് അഞ്ചിൽ പറയുന്നു, ഞാൻ ഒരു നാൾ നിന്നെ ഉപേക്ഷിക്കുകയോ അവഗണിക്കുകയില്ല കുഞ്ഞേ. കഴുകനെ പോലെ ചിറകടിച്ച് പറക്കുവാൻ ഞാൻ നിന്നെ ബലപ്പെടുത്തും. നീ എന്നെ ആശ്രയിക്കുക, നീ എന്നെ ആശ്രയിക്കുക. മൂന്നാമത് അവിടെ വചനം പറയാ, അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല. അതാണ് കർത്താവ് തരുന്ന ശക്തി എന്ന് പറയുന്നത്. കർത്താവിൻ്റെ ശക്തിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് പിന്നെ ക്ഷീണങ്ങളില്ല, പറയും, മടുപ്പില്ല. ശാരീരികമായ ചില ക്ഷീണങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ മാനസികമായി കരുത്തുള്ളവരാകും. ശാരീരിക തലത്തിലും ഈ ഒരു ശക്തിയുടെ അനുഭവം കർത്താവ് പ്രദാനം ചെയ്യും. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തെ നമ്മൾ കാണുന്നുണ്ട്, ആ പതിനേഴാം അധ്യായം. അവിടെ എന്താ പറയുന്നത്? ആഹാബ് രാജാവിൻ്റെ രഥത്തിന് മുന്നമേ ജസ്രൽ കവാടം വരെ ഓടുവാൻ പ്രവാചകനായ ഏലിയായിക്ക് സാധിച്ചു. പതിനാറ് കുതിരകൾ പൂട്ടിയിട്ടുള്ള രഥമാണ് രാജാവിൻ്റെ രഥം. പതിനാറ് കുതിരകളെക്കാളും വേഗതയോടെ കരുത്തോടെ പ്രവാചകനായ ഏലിയ കർത്താവിൻ്റെ ശക്തിയാല് ഓടുകയാണ്. അവൻ കിതച്ച് താഴെ വീണില്ല. ആ ഓട്ടത്തിൽ അവൻ്റെ കാലുകൾ ഇടറിപ്പോയില്ല, അവൻ്റെ ബലം നഷ്ടപ്പെട്ടില്ല. ഏകദേശം അറുപത്തിയഞ്ച് കിലോമീറ്റർ ഏലി ഓടുകയാണ്. ആഹാബ് രാജാവിൻ്റെ രഥത്തിന് മുന്നമേ ഓടി അവൻ ജസ്രൽ കവാടത്തിലെത്തി. അവർ ഓടിയാൽ ക്ഷീണിക്കില്ല. നമ്മൾ നമ്മുടെ ലൈഫുമായി ഇതിന് കണക്ട് ചെയ്യും. നമ്മളിന്ന് പലരും ക്ഷീണിതരാണ്. നമ്മൾ പലരും ക്ഷീണിതരാണ്. മടുത്തു, വയ്യ, എന്നെ കൊണ്ട് മേല, എനിക്കിത് പറ്റത്തില്ല, ഞാൻ കുറേ സഹിച്ചു, കുറേ ഞാൻ ഓടി, കുറേ അധ്വാനിച്ചു, കുറേ കഷ്ടപ്പെട്ടു, ഇനി പറ്റത്തില്ല, എനിക്ക് വയ്യ, ഞാൻ ക്ഷീണിതനാണ്, ഞാൻ തളർന്നവളാണ്. ഇങ്ങനെയുള്ള ആ നെഗറ്റീവ് ചിന്താഗതികൾ നിന്നിൽ നിന്ന് വിട്ടുപോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തിന്റെ വചനം പറയാണ്, അവർ ഓടിയാൽ ക്ഷീണിക്കുകയില്ല.
നമ്മുടെ സകല ക്ഷീണത്തെയും മാറ്റുവാൻ കഴിയുന്നവനാ കർത്താവ്. എപ്പോൾ? Trust in the Lord. കർത്താവിനെ നീ ആശ്രയിക്കുമ്പോൾ, നീ കർത്താവിനെ ആശ്രയിക്കുമ്പോൾ നിന്റെ സകല ക്ഷീണങ്ങളെയും കർത്താവ് മാറ്റും. അവൻ നിന്നെ ബലപ്പെടുത്തും, അവൻ നിനക്ക് ശക്തി തരും, പുതുബലം തരും. ഓടിയാൽ ക്ഷീണിക്കില്ല. കർത്താവിൻ്റെ ആ കരങ്ങളാ നമ്മളെ നമ്മളെ ബലപ്പെടുത്തുന്നത്. എന്തുമാത്രം അനുഭവങ്ങളുണ്ട് പലപ്പോഴും എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തുള്ള ബന്ധത്തിലും ശുശ്രൂഷ മേഖലയിലും പല ഉത്തരവാദിത്തങ്ങളും പലവിധ പ്രതിസന്ധികളും ഒത്തിരിയേറെ ഞെരുക്കങ്ങളും ഭാരങ്ങളൊക്കെ വരുമ്പോൾ ചില സന്ദർഭങ്ങളിൽ നമുക്ക് തോന്നിപ്പോവും, മതി, ഇത്രയും വേണോ, കുറച്ചൊരു സ്ലോ പതുക്കെ പോയാൽ പോരെ, എന്തിനാ ഇങ്ങനെ ഓടുന്നത്, ക്ഷീണമാകാൻ തുടങ്ങിയില്ലേ, പലവിധ ശാരീരിക അസ്വസ്ഥതകളുണ്ട്, പഴയതുപോലെ ഇനി ഓടണ്ട, കുറച്ചൊക്കെ റെസ്റ്റ് എടുക്കാം, ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ ചിന്ത വരാം. എൻ്റെ സഹോദരങ്ങളെ, അടുത്ത നിമിഷത്തിൽ നമ്മെ ബലപ്പെടുത്തുന്ന കർത്താവിൻ്റെ സാന്നിധ്യമാണ് അനുഭവിക്കാൻ കഴിയുന്നത്. അതാ നമ്മുടെ കർത്താവ്. അതിൽ കണ്ടിന്യൂ ചെയ്യുവാൻ കർത്താവ് അനുവദിക്കുന്നില്ല. നീ ആശ്രയിക്കുകയാണ്. പലപ്പോഴും കർത്താവിനെ ആശ്രയിക്കുന്ന സമയത്തൊക്കെ എൻ്റെ സഹോദരങ്ങളെ, ഇതുമാത്രം ആ ഒരു ബലം, കൂടുതൽ തീക്ഷ്ണതയോടെ ഓടുവാൻ, കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാൻ, ആത്മാക്കളെ നേടുവാൻ, സഭയെ ശക്തീകരിക്കുവാൻ, കുടുംബങ്ങളെ വിശുദ്ധീകരിക്കുവാൻ, ദേശങ്ങളെ ഉണർത്തുവാൻ, കൂടുതൽ തീക്ഷ്ണതയോടെ, കരുത്തോടെ, കൃപയോടെ കർത്താവിനും സഭയ്ക്കുമായി ഓടുവാൻ സ്വർഗം നമ്മെ ശക്തമാക്കുകയാണ്. അവർ ഓടിയാൽ ക്ഷീണിക്കില്ല, നടന്നാൽ തളരുകയില്ല. തളർന്നവന് ഫലം നൽകുന്നവനാ കർത്താവ്, തളർന്നവന് ഫലം നൽകുന്നവൻ. അതുകൊണ്ട് ഇരുപത്തിയേഴാം സങ്കീർത്തനം പതിനാലാം വചനം പറയുന്നത്, ധൈര്യം അവലംബിക്കുവിൻ, ഭയം മാറ്റ്, ആശങ്കകൾ മാറ്റ്, അസ്വസ്ഥതകൾ മാറ്റ്, വേദനകൾ മാറ്റ്, വിഷാദം മാറ്റ്. നീ കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിനക്ക് ശക്തി തരും. ധൈര്യം അവലംബിക്കുക, കർത്താവ് നിന്നെ ബലപ്പെടുത്തും. തളർന്നവന് ബലം നൽകുന്നു, ദുർബലനെ അവിടുന്ന് അവിടുന്ന് ശക്തിപ്പെടുത്തുന്നു. തളർന്ന കാലുകളെ, ശോഷിച്ചു പോയ കാൽമുട്ടുകളെ കർത്താവ് ബലപ്പെടുത്തുകയാണ്. നടന്നാൽ തളരുകയില്ല. നമ്മൾ ഒത്തിരി ഇനി നടക്കാനുണ്ട്.
പ്രവാചകനായ ഏലിയായോട് കർത്താവ് പറഞ്ഞില്ലേ, ഏലിയാ, ഇനി ഒരുപാട് ദൂരം നടക്കേണ്ടതായിട്ടുണ്ട്, ഒരുപാട് ദൂരം യാത്ര ചെയ്യണം. കർത്താവിന് വേണ്ടി ഒത്തിരി യാത്ര ചെയ്യേണ്ടവരാ. ഈ വിശ്വാസ യാത്ര ഇവിടെ വെച്ച് തീരാനുള്ളതല്ല, ഇനി ഒരുപാട് ദൂരം നടന്നു പോകാനുണ്ട്. ഈ നടത്തത്തിൽ നീ തളരാതെ നിന്നെ ബലപ്പെടുത്തുവാൻ, കാക്കുവാൻ കർത്താവിൻ്റെ കരങ്ങൾക്ക് ശക്തിയുണ്ട്. എപ്പോൾ നീ അവനെ ആശ്രയിക്കുമ്പോൾ, കർത്താവിനെ ആശ്രയിക്കുമ്പോൾ, ട്രസ്റ്റ് ഇൻ the Lord. ഞാൻ വീണ്ടും പറയട്ടെ, ട്രസ്റ്റ് ഇൻ the Lord. സഹോദരങ്ങളെ, ട്രസ്റ്റ് ഇൻ the Lord. കർത്താവിനെ ആശ്രയിക്കുക, ആശ്രയിക്കുക, ആശ്രയിക്കുക. ഈ വിധം നടത്തുവാനും പരിപാലിക്കുവാനും സംരക്ഷിക്കുവാനും നമ്മുടെ കർത്താവിന് കഴിയും. അത് കർത്താവിന് മാത്രമേ കഴിയൂ. ഈ സത്യം മനസ്സിലാക്കി നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന് ഏൽപ്പിച്ചു കൊടുക്കുക, ഏൽപ്പിച്ചു കൊടുക്കുക. കൂടുതൽ ആശ്രയത്വത്തിൽ വളരുവാൻ ചങ്ക് തുറന്ന് നീ നിലവിളിക്ക്, കൃപ തരണം കർത്താവേ, എനിക്കത് സ്വയമേ സാധ്യമല്ല കർത്താവെ, കൃപ വേണം. ഏത് സാഹചര്യത്തിലും ഏത് നേരത്തും അങ്ങയിൽ മാത്രം ആശ്രയിക്കുവാൻ, അങ്ങയെ മുറുകെ പിടിക്കുവാൻ, അങ്ങയുടെ തിരുമുഖത്തേക്ക് നോക്കി പ്രകാശിതനാകുവാൻ കർത്താവെ കൃപ തരണമേ, കൃപ തരണമേ. നമ്മൾ പാടുന്നില്ലേ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ മക്കൾക്ക്. കർത്താവിനോടൊന്ന് പറഞ്ഞ് ആശ്രയിക്കുവാൻ, ദിനംതോറും ആശ്രയത്വത്തിൽ വളരുവാനുള്ള കൃപ കർത്താവ് തരും. നമുക്ക് വിശ്വസിക്കാം സഹോദരങ്ങളെ. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിന്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam.